ഒളിഞ്ഞിരുന്ന് വീടിന്റെ ജനൽ വഴി യുവതിയുടെ ദൃശ്യം പകർത്തിയ കേസിൽ യുവാവിനെ ചിങ്ങവനം പോലീസ് അറസ്റ്റ് ചെയ്തു. നാട്ടകം മൂലവട്ടം പുത്തൻ പറമ്പിൽ വീട്ടിൽ അഖിൽ പി ബി എന്നയാളെയാണ് ചിങ്ങവനം പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇയാൾ ക്രിസ്മസിന് തലേ ദിവസം രാത്രി പതിനൊന്ന് മണിയോടുകൂടി യുവതിയുടെ കിടപ്പുമുറിയുടെ ജനലിന് സമീപം പുറത്തു മറഞ്ഞിരുന്ന യുവതിയുടെ വീഡിയോ ദൃശ്യം മൊബൈൽ ഫോണിൽ പകർത്തുകയായിരുന്നു. ഇത് കണ്ട് യുവതി ബഹളം വെച്ചതിനെ തുടർന്ന് ഇയാൾ ഇവിടെ നിന്ന് കടന്നു കളയുകയും ചെയ്തു. തുടർന്ന് അടുത്ത ദിവസം യുവതിയെ വീഡിയോ കാണിച്ച് അഖിൽ നിരന്തരം ശല്യം ചെയ്യുകയും ഭീഷണിപ്പെടുത്തുകയുമായിരുന്നു. യുവതിയുടെ പരാതിയെ തുടർന്ന് ചിങ്ങവനം പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുകയും തുടർന്ന് ഇയാളെ പിടികൂടുകയുമായിരുന്നു. ചിങ്ങവനം station S H O Anilkumar, S I Vipin Chandran, C P O Sanjith എന്നിവർ ചേർന്നാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. ഇയാളെ കോടതിയിൽ ഹാജരാക്കി. Third eye news, Kottayam.